Ready, 1 2 3 start. അറിഞ്ഞോ? ശ്രീഹരിയാണ് ലീഡിങ്.
നങ്ങേലി പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതി വാവേ എന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ.
ഹായ്, ഹലോ, നമസ്കാരം. നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എന്റെ വീട്ടിൽ നക്ഷത്രയുടെ എപ്പിസോഡ് ഇന്ന് എത്തി നിൽക്കുന്നത് ആലുവയിലെ ചൂർണിക്കരയിലാണ്. എന്നത്തെയും പോലെ ഇന്നും എൻ്റെ കൈ നിറയെ സമ്മാനങ്ങളുണ്ട്. അപ്പൊ ഇന്ന് കുറേ വിശേഷങ്ങൾ എനിക്ക് ചോദിക്കാനും പറയാനും ഒക്കെ ആയിട്ട് എപ്പോഴത്തെയും പോലെ ഒരു അടിപൊളി ഫാമിലി വെയിറ്റ് ചെയ്തിരിപ്പുണ്ട്. അപ്പൊ നമുക്ക് അവരുടെ അടുത്തോട്ട് പോയാലോ? വാ. യെസ്, എൻ്റെ വീട്ടിൽ നക്ഷത്രയുടെ ഇന്നത്തെ എപ്പിസോഡിലെ സ്പെഷ്യൽ ഗസ്റ്റുകൾ ഒരു ബ്യൂട്ടിഫുൾ ഫാമിലിയാണ്. ആക്ച്വലി ചെറിയ വലിയ ഫാമിലിയാണ്. അപ്പൊ എല്ലാവരെയും ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പരിചയപ്പെടുത്തി തരാം. ഇതാണ് നമ്മുടെ ഇന്നത്തെ ആ ഒരു അടിപൊളി ഫാമിലി എന്ന് പറയുന്നത്. കുറേ മെമ്പേഴ്സ് ഉള്ള ഒരു ഫാമിലിയാണ്. അപ്പൊ ഞാൻ എല്ലാവരെയും ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി തരാം. ചേട്ടാ, പേരെന്താ?
എൻ്റെ പേര് സുബിൻ.
മൈക്ക് പിടിച്ചു പറഞ്ഞു. പേരെന്താ ചേട്ടാ?
സുബിൻ.
എന്താ ചെയ്യുന്നേ?
ഞാൻ ബിസിനസ്സാണ്, മീനിൻ്റെ.
ബിസിനസ്സാണ്. അമ്മയുടെ പേരോ?
എൻ്റെ പേര് സുശീല.
എന്താ ചെയ്യുന്നേ?
ഞാൻ
കുറെ പേരുണ്ടല്ലോ നമുക്ക് നോക്കാനല്ലേ, കുറേ കുഞ്ഞു പിള്ളേരുണ്ട്. ഇവരെ നോക്കാന്ന് പറഞ്ഞാൽ തന്നെ ഒരു ജോലിയാണ്.
വീട്ടിലുള്ള ജോലികളൊക്കെ പോകുന്നു.
ചെയ്ത് ഹാപ്പി ആയിട്ട് പോകുന്നു. ഇത്രയും വലിയ കുഞ്ഞുമക്കളെയൊക്കെ കിട്ടുക, കുറേ ഇത്ര എണ്ണം കുഞ്ഞുമക്കളെ കിട്ടാന്ന് പറഞ്ഞ ഒരു ഭാഗ്യമല്ലേ എല്ലാ അമ്മച്ചിമാർക്കും ഇന്നത്തെ കാലത്ത് അല്ലേ?
ആ കുഞ്ഞുമക്കളെയൊക്കെ നോക്കി.
പണ്ടെന്ന് പറഞ്ഞാൽ കുറേ പിള്ളേരുണ്ട്, പക്ഷെ ഇന്നത്തെ അമ്മമാർക്കെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറിപ്പോയി രണ്ടുപേരെ കിട്ടും മാക്സിമം. ഇത്രയും പിള്ളേരെ കിട്ടി ഭാഗ്യമുള്ളൊരു അമ്മച്ചിയാണ്. ഓക്കെ, എന്നെ മോളെ പേര്?
എൻ്റെ പേര് സാന്ദ്ര.
എന്താ ചെയ്യുന്നേ?
ഞാൻ BTech പഠിക്കുക.
ഞാൻ വന്നപ്പോഴേ ഞാൻ ചോദിച്ചായിരുന്നു, അപ്പൊ ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഇപ്പം കൊച്ചു പിള്ളേരൊക്കെ കാണുമ്പോൾ 20 വയസ്സുണ്ട്, ഞങ്ങൾ BTech പഠിക്കാന്ന് പറയുമ്പോഴാണ് ഞാനൊക്കെ ഞെട്ടുന്നത്. ഞാനൊക്കെ ഇത്രയും വലിയ ചേച്ചിയായാലോ എന്ന് ഞാൻ അപ്പോഴാണ് ആലോചിക്കുന്നത് തന്നെ. എന്താ മോളുടെ പേര്?
ശിവാനി.
ശിവാനി മോൾ എന്താ ചെയ്യുന്നേ? എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
സ്കൂൾ ഒന്നാം ക്ലാസ്.
ഒന്നാം ക്ലാസ്സിലായോ? എന്താ സ്കൂളിന്റെ പേര്?
നിർമ്മല.
വായിലെ പല്ലിലൊക്കെ എന്ത് പറ്റി? മിഠായി കുറെ തിന്നു അല്ലേ? അതെ, പല്ലിൽ കാണുമ്പോ അറിയാനുണ്ട്. അതെ, എന്നാ മിഠായി ഏറ്റവും കൂടുതൽ കഴിക്കുന്നേ?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്. നമ്മുടെ പ്രൊഡ്യൂസർ ചേട്ടനോട് പറയണം പ്രോഗ്രാം കഴിയുമ്പോഴത്തേക്കിനും കൊച്ചിന് ചോക്ലേറ്റ് തരാം കേട്ടോ. ആ ഓക്കെ. ആന്റി എന്താ പേര്?
എൻ്റെ പേര് ലിജി.
എന്താ ചെയ്യുന്നേ?
ഞാൻ ഹൗസ് വൈഫാണ്.
ഹൗസ് വൈഫാണ്. ഓക്കെ, എന്താ മോന്റെ പേര്?
ദേവദർശൻ.
എന്താ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നേ?
അഞ്ചാം ക്ലാസ്സിൽ.
അഞ്ചാം ക്ലാസ്സിൽ. മോന്റെയോ?
എൻ്റെ പേര് ശ്രീഹരി.
ശ്രീഹരി എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
6-ല്.
ആ, അപ്പോൾ ഓരോ ക്ലാസ്സിൽ ഓരോ ക്ലാസ്സിൽ പഠിക്കുന്ന കുറേ പിള്ളേർ നമുക്ക് ഇവിടെ ഉണ്ട്. ഇവരായിരിക്കും ആക്ച്വലി ഇന്നത്തെ നമ്മുടെ ഹൈലൈറ്റ്സ് എന്ന് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടിയിട്ട് കുറേ ഗെയിമിംഗ് സെക്ഷൻ ഒക്കെ ഞാൻ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ കട്ടയ്ക്ക് നിൽക്കുക, ഗെയിം കളിക്കുക. നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് തരുന്ന അടിപൊളി സമ്മാനമൊക്കെ ഉണ്ട് എൻ്റെ കയ്യിൽ. അതൊട്ടും മിസ്സാക്കരുത്, അത് മുഴുവനായിട്ട് വാങ്ങണം. വാങ്ങൂലേ? റെഡിയാണോ? ആ, നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിൽ പോയിട്ടുണ്ടോ? അത് ചോദിക്കട്ടെ.
പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
നല്ല
ഷോറൂമാണ്. സാധാരണക്കാർക്ക് പറ്റിയതാണ് മെയിനായിട്ട് പറയാം. നമ്മൾ ലൈറ്റ് വെയിറ്റ് സാധനങ്ങൾ അന്വേഷിച്ച് എല്ലായിടത്തും നടക്കുമ്പോൾ നക്ഷത്രയിൽ ചെല്ലുമ്പോൾ നമുക്ക് മനസ്സിന് ഇണങ്ങിയത് കിട്ടാറുണ്ട്.
കളക്ഷൻസ് ഒക്കെ ഉണ്ട്, റേറ്റും ഓക്കെയാണ്.
കളക്ഷനൊക്കെ റേറ്റും വെയിറ്റ് എല്ലാം കറക്റ്റ് പാകത്തിന് നമുക്ക് കിട്ടാറുണ്ട്.
എത്ര നാളായി ഇപ്പൊ പോയിട്ട്?
ഇപ്പോൾ ഒരു 2-3 മാസത്തിനുള്ളിൽ പോയായിരുന്നു.
അപ്പൊ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആണ് നോർമലി നമ്മൾ ഇപ്പോഴത്തെ എല്ലാവരും തന്നെ നമ്മൾ ചെറിയ ചെറിയ സാധനങ്ങൾ യൂസ് ചെയ്യുന്നതൊക്കെയാണ് ഇപ്പൊ ഇഷ്ടം.
എല്ലാവർക്കും ട്രെൻഡ്.
അപ്പൊ നിങ്ങൾക്ക് കൈ എത്തുന്ന ദൂരത്ത് നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് മാത്രം ഫോക്കസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസിന്റെ സ്പെഷ്യലൈസേഷൻ ആയിട്ട് നമ്മുടെ ആലുവയിൽ എറണാകുളത്തെ തന്നെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറി ലോഞ്ച് ചെയ്യുവാണ്, റീ ഓപ്പൺ ചെയ്യുവാണ് അടുത്ത മാസം. അപ്പം മസ്റ്റായിട്ട് നിങ്ങൾ എല്ലാവരും വരണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാംസ് ഒക്കെ കണ്ടക്ട് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് കടന്നാലോ? പ്രൈസ് വാങ്ങൂലേ എല്ലാവരും? Yes, we are going to the gaming section. Yes, അപ്പൊ നമ്മൾ നമ്മുടെ ഗെയിമിംഗ് സെക്ഷനിലേക്ക് പോവുകയാണ്. നമ്മൾ കുറേ ഗ്ലാസ്സുകൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരാൾക്ക് 3 ചാൻസ് ആണുള്ളത്. ഈ ബോൾ വെച്ചിട്ട് 3 തവണ എറിഞ്ഞിട്ട് ആ ഗ്ലാസ് മുഴുവൻ താഴെ ഇടുക, അത്രേ ഉള്ളൂ കാര്യം. അപ്പൊ നമുക്ക് തുടങ്ങിയാൽ എല്ലാവരും റെഡിയാണോ? Are you ready? തുടങ്ങാം. റെഡി, 1 2 3 സ്റ്റാർട്ട്. എറിഞ്ഞോ? ആഹാ, മിടുക്കി. ഓക്കെ, ശ്രീഹരിയാണ് ലീഡിങ്. യെസ്. ആ ഓ ദേവദർശൻ പ്രോ. 2 3 സ്റ്റാർട്ട്. പതിയെ. ഓ സ്റ്റാർട്ട്. എറിഞ്ഞോ, ബോളിലോട്ട് എറിഞ്ഞോ. സൂപ്പർ. ആ ആദ്യത്തെ ഗെയിമിൽ ഇവരെല്ലാവരും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. അപ്പൊ നമ്മൾ അടുത്ത ഒരു ഗെയിം കൂടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് നമ്മൾ 2 ബൗൾ വെച്ചിട്ടുണ്ട്, കുറച്ച് ചെറുപയർ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു സ്പൂൺ എടുത്ത് വെച്ചിട്ടുണ്ട്. ഗെയിം ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഈ സ്പൂണിൽ കടിച്ചു പിടിക്കുക, കടിച്ചോണ്ട് തന്നെ ഇതിൽ നിന്ന് പയർ കോരി ഇതിലേക്ക് ഇടുക. നിങ്ങൾക്കുള്ള ടൈം 1 മിനിറ്റ് ആണ്. ആ 1 മിനിറ്റിൽ ഏറ്റവും കൂടുതൽ പയറിടുന്ന ആളായിരിക്കും വിൻ ചെയ്യുക. റെഡി? നിങ്ങൾ രണ്ടുപേരല്ലേ മത്സരിക്കാൻ പോകുന്നത്? ബാ. ഓക്കെ, അപ്പൊ നമ്മൾ ഗെയിമിലേക്ക് കടക്കാൻ പോവാണ്. റെഡിയാണോ? ആ, അപ്പൊ നമ്മുടെ ടൈം സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. Ready, 1 2 3 start. അപ്പൊ നമ്മുടെ മത്സരം കറക്റ്റ് 1 മിനിറ്റില് അവൻ ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ അടുത്ത ആളെ ഞാൻ മത്സരിക്കാനായിട്ട് വിളിക്കുവാണ്. റെഡിയാണോ? Ready, 1 2 3 start.
വളരെ ഗംഭീരമായിട്ട് തന്നെ അവർ രണ്ടുപേരും മത്സരിച്ചു. ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. ഞാൻ ഇവരോട് തന്നെ ചോദിക്കാം, ആരാണ് ഏറ്റവും നന്നായിട്ട് പെർഫോം ചെയ്തത്, താഴെയൊന്നും കളയാതെ ശ്രദ്ധയോടെ ആരാണ് ഏറ്റവും നന്നായിട്ട് ചെയ്തതെന്ന് ഇവരോട് തന്നെ ചോദിക്കാം. ആർക്ക് കൊടുക്കണം നമ്മൾ പ്രൈസ്?
ദേവദർശൻ.
ദേവദർശനല്ലേ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് ചെയ്തത്.
താഴ്ത്തൊന്നും കളയാം.
നീ എന്നാ ചെയ്തെന്നറിയോ? അവിടുന്ന് കോരി ഇവിടെ ഇട്ടിട്ട് ഇവിടുന്ന് കോരി താഴത്തിട്ടിട്ട് വീണ്ടും അവിടുന്ന് ഇതിനകത്തുനിന്ന് കോരി നീ ഇടയ്ക്കിടയ്ക്ക് താഴെ ഇടുന്നുണ്ടായിരുന്നു. ഓക്കെ, കുറച്ച് ശ്രദ്ധിച്ച് മത്സരിക്കണം, അത്രേ ഉള്ളൂ. രണ്ടുപേരും മിടുക്കന്മാരെ, രണ്ടുപേരും നല്ലപോലെ മത്സരിച്ചു. അപ്പൊ ഇതിനകത്ത് വിജയിച്ചിരിക്കുന്നത് ദേവദർശനാണ്. പക്ഷെ ഞാൻ എല്ലാവർക്കും കൂടെ പ്രൈസ് കൊടുക്കും. അപ്പൊ നമ്മുടെ ഗെയിമിംഗ് സെക്ഷൻ ഒക്കെ അവർ വളരെ മനോഹരമായിട്ട് തന്നെ എന്നോട് കോപ്പറേറ്റ് ചെയ്തു. ഭയങ്കര അടിപൊളിയായിരുന്നു, ഭയങ്കര ഫണ്ണായിരുന്നു. അപ്പൊ നമ്മൾ പതിവൊന്നും തെറ്റിക്കുന്നില്ല. അടുത്തതായിട്ട് പോകുന്നത് നമ്മുടെ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സ്പെഷ്യൽ ക്വസ്റ്റ്യനിലേക്കാണ്. അതിനു മുമ്പ് ആരാ നിങ്ങൾ നന്നായിട്ട് പാട്ട് പാടുന്നത്? ആരാ ഒരു രണ്ടുപേര് പാട്ട് പാടുന്നേ? പാടൂലേ? ആരും പാടൂലേ? പ്രൈസ് വേണ്ടേടാ? സമ്മാനം വേണ്ടേ? ചോക്ലേറ്റ് വേണ്ടേ? ചോക്ലേറ്റ് വേണമെങ്കിൽ ഒരു രണ്ടുപേര് പാട്ട് പാടണം, ആരേലും പാടണം.
നങ്ങേലി പൂവേ കുന്നോളം ദൂരെ ഒന്നായി പോവണ്ടേ, ചങ്ങാതി വാവേ എന്നോട് കൂടെ കണ്ണായി ഞാനില്ലേ, ചെറുനാട്ടുപാതകളിൽ കാണിൽ.
സൂപ്പർ ആയിട്ട് പാടി. ചോക്ലേറ്റ് എന്തായാലും തരൂ കേട്ടോ. അടിപൊളിയായിട്ട് പാട്ട് പാടി. അപ്പൊ thank you so much എനിക്ക് വേണ്ടി പാട്ട് പാടി തന്നെ. മിടിക്കുക കേട്ടോ. സ്കൂളിൽ കൂട്ടുകാരൊക്കെ തിരക്കിയെന്ന് പറയണം. ആരാ ബെസ്റ്റ് ഫ്രണ്ട് സ്കൂളിലെ? അലങ്കൃത. അലങ്കൃത ചേച്ചി തിരക്കിന്ന് പറയോ? ആ ഓക്കെ. അപ്പൊ നമ്മൾ അടുത്തായിട്ട് പോകുന്നത് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ സ്പെഷ്യൽ ക്വസ്റ്റ്യനിലേക്കാണ്. അടുത്തുനിന്നോ സ്പെഷ്യൽ ക്വസ്റ്റ്യനിലേക്കാണ്. മറ്റൊന്നുമല്ല ചോദ്യം, ഇത് എത്ര പവനുണ്ട്? അതാണ് ക്വസ്റ്റ്യൻ. ഇത് എത്ര പവനുണ്ട്?
ഇത് 5 പവൻ ഉണ്ടാവുമായിരിക്കും.
5 പവൻ. ഉറപ്പിച്ചാ? എല്ലാരും ഉറപ്പിച്ചോ? 8 പവൻ. അപ്പൊ എത്ര? 8 പവൻ, 5 പവൻ. വേറെ എന്തെങ്കിലും സജഷൻ ഉണ്ടോ ആർക്കെങ്കിലും?
5 പവൻ താഴെ.
5 പവനിൽ താഴെ. അപ്പൊ ഇവിടുത്തെ അങ്കിള് പറഞ്ഞത് 8 പവൻ എന്നാണ്. 8 പവൻ എന്ന് പറഞ്ഞതിൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നും ഇല്ല. കാരണം നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ എന്താ പറയാ, ഗോൾഡിന്റെ പൊലിമ എന്ന് പറയുന്നത് അങ്ങനെയാണ്. ആക്ച്വലി ഇത് 5 പവനേ ഉള്ളൂ. ലൈറ്റ് വെയിറ്റ് ആണ്. നമ്മൾ എപ്പോഴും ആലോചിക്കണം, നക്ഷത്രയുടെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് 8ആയിട്ടും 10ആയിട്ടും ഒക്കെ തോന്നും, സ്വാഭാവികം. പക്ഷെ ഇത് 5 പവനാണുള്ളത്. പക്ഷെ ചേച്ചി കണ്ടപ്പോ തന്നെ നമ്മൾ പെണ്ണുങ്ങൾ അങ്ങനെയാണല്ലോ.
അതെനിക്ക് അവിടെ പോയിട്ട് ഞാൻ കണ്ടിട്ടുള്ളതാണ്. ലൈറ്റ് വെയിറ്റ് അന്വേഷിച്ച് ചെന്നപ്പോ സെറ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ വെറുതെ ആ ഇത് കണ്ടിട്ടുള്ള ഓൾറെഡി എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു.
അല്ല, നമ്മ അത് പ്രതീക്ഷയാണല്ലോ ചെല്ലണത്.
ആ യെസ്, അത്രേ ഉള്ളൂ. അപ്പൊ കൃത്യമായിട്ട് ആൻസർ പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇവർക്ക് വേണ്ടിയിട്ട് എൻ്റെ കയ്യിൽ അടിപൊളി സമ്മാനം ഉണ്ട്. അപ്പൊ അടുത്തായിട്ട് ഞാൻ ഇവർക്ക് സമ്മാനം കൊടുക്കാൻ പോവാണ്. അപ്പൊ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സിന്റെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് എറണാകുളത്തെ തന്നെ ഏറ്റവും വലിയ ജ്വല്ലറി ആലുവയിൽ നിങ്ങളുടെ തൊട്ടടുത്ത് വരാൻ പോവാണ്. ഹാപ്പിയാണോ?
ഹാപ്പിയാണ്.
എങ്ങനെയുണ്ട് ആ ഒരു സന്തോഷം ഒന്ന് പറയാമോ?
നല്ല സന്തോഷമുണ്ട്. കാരണം നമ്മുടെ തൊട്ടടുത്ത് ആലുവയിൽ തന്നെയാണല്ലോ ഇത് വരണത്. അപ്പോൾ അത് ലൈറ്റ് വെയിറ്റിൽ തന്നെ കൂടുതൽ കളക്ഷൻ നമ്മൾക്ക് കിട്ടുന്നതാണ്. അപ്പം അതിൽ നല്ല സന്തോഷമുണ്ട്. അപ്പം അതിൽ എൻ്റെ വീട് നക്ഷത്ര എന്നതിന് എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
പ്രോഗ്രാം ഇഷ്ടപ്പെട്ടോ?
ഇഷ്ടപ്പെട്ടു, നല്ല പ്രോഗ്രാം.
ഇനാഗ്രേഷൻ വരുമോ?
ഞങ്ങളെല്ലാ ഫാമിലിയും വരാം.
ഉറപ്പായിട്ടും വരും. അപ്പൊ ഇവരെ എന്താ പറയാ, ഞാൻ പ്രത്യേകിച്ച് വിളിക്കേണ്ട ആവശ്യമില്ല. ഇവര് നമ്മുടെ നക്ഷത്ര ഫാമിലി തന്നെയാണ്. കാരണം എപ്പോഴും നക്ഷത്രയിൽ വരാറുള്ള ആൾക്കാരൊക്കെയാണ്. എന്നേക്കാൾ നന്നായിട്ട് അവർ നക്ഷത്രേനെ പറ്റി എന്നോട് ഇങ്ങോട്ട് പറയാണ്. സോ ഞാൻ അവരോടൊന്നും അങ്ങോട്ട് വിളിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ നമ്മുടെ സ്വന്തം ആൾക്കാർ തന്നെയാണ്. എനിവേസ്, ഇത്രയും നേരം എൻ്റെ കൂടെ എല്ലാ കാര്യത്തിനും കോപ്പറേറ്റ് ചെയ്തതിന് നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സ് തരുന്ന ഒരു അടിപൊളി സമ്മാനമാണ്. എല്ലാവരും കൂടെ വാങ്ങിച്ചോ.
എറണാകുളത്തെ ഏറ്റവും വലിയ light weight showroom reopening shortly at Aluva. Nakshatra Gold and Diamonds, MG Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.